നമ്മുടെ പ്രോഗ്രാം ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ സമയം പറഞ്ഞത് 4 മണിക്കായിരുന്നു. ഇതിന് സമയം ഇപ്പോൾ 4:30. ഒരു അല്പസമയം വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. ഇവിടെ ആ പുറത്തും നിൽക്കുന്ന ആളുകളെല്ലാം ഒന്ന് ഇങ്ങോട്ട് കയറിയിരുന്നാൽ നമുക്ക് ഇവിടെയൊക്കെ ചെയറുകളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. എല്ലാവരും ഒന്നിങ്ങോട്ട് കടന്നിരുന്നാൽ നമുക്ക് പരിപാടി തുടങ്ങാമായിരുന്നു. നമ്മുടെ വിശിഷ്ട വ്യക്തികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ടാളുകൾ കൂടി വരാൻ ഏറ്റിട്ടുണ്ട്. ഏതായാലും നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ബ്രൈറ്റ് അക്കാദമി എന്ന് പറഞ്ഞാൽ ഒരു പറ്റം യുവാക്കളുടെ കൂട്ടായ്മയോടെ തുടങ്ങിയ ഒരു സംരംഭമാണ്. അത് ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ആദ്യം ഇത് സംവിധാനിച്ചത്. ഏതായാലും ഇത് റബ്ബിൻ്റെ അനുഗ്രഹത്താൽ വളരെ വളരെ ഉയർന്ന നിലയിൽ ഇത് എത്തിപ്പെടാൻ സാധിച്ചു. ഇപ്പോൾ സ്വന്തമായി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മ കൂടി സ്വന്തമായ ഒരു കെട്ടിടം പണിത് വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ സാധിച്ചു. അതിന് നിങ്ങളെല്ലാവരും സഹകരണം കിട്ടിയിട്ടുണ്ട്. അതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇവിടെ ഇന്നത്തെ സ്വാഗത പ്രസംഗം പഠിക്കലാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ ലക്ഷ്യം. ഈ ബ്രൈറ്റ് അക്കാദമി വെറും പ്രസംഗ പരിശീലന കേന്ദ്രം മാത്രമല്ല, ഇതിലൂടെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ ഈ പ്രദേശത്ത് വളരെ സുപരിചിതമായ ഒരു സ്ഥാപനമാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ വ്യത്യാസമൊന്നും ഇവിടെയില്ല. എല്ലാവരും ഒരേ രീതിയിലാണ് അഭിപ്രായ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഇത് നമുക്ക് ഈ ലോകം നിലനിൽക്കുന്നവരെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഇവിടെ എൻ്റെ കർത്തവ്യം ഇവിടെ കൂടി എല്ലാവർക്കും സ്വാഗതം പറയുക എന്നതാണ്. അപ്പോൾ ഞാനെൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്.
നമ്മുടെ ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ ഗുരുവര്യൻ ഫൈസൽ സാറിന് ഞാൻ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ നമുക്കിന്ന് മുഖ്യ പ്രഭാഷകനായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ പ്രഗത്ഭ വാഗ്മിയും മതരാഷ്ട്രീയ വിഷയങ്ങളെല്ലാം ഇതിലിടപെട്ട് നമ്മുടെ ഒരു MPയുമായ അബ്ദുൽ സമദ് സമദാനി സാറ്, അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ municipal chairman KP Muhammad Kutty sir, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആശംസ അർപ്പിക്കാൻ വേണ്ടി ഒട്ടനധികം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ നമ്മുടെ വാർഡ് കൗൺസിലർ സുരേഷ് സാറുണ്ട്, അദ്ദേഹത്തെ ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരണവരും എല്ലാ വിഷയത്തിലും എപ്പോൾ വിളിച്ചാലും ഓടി വന്നിരുന്ന നമ്മുടെ ഉമർക്ക, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ആശംസ അറിയിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള നമ്മളെല്ലാം പഠിപ്പിച്ച ഗുരുവര് പിന്നെ ഗീത ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്, എല്ലാവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ വിശിഷ്ട അതിഥി, സ്ഥാപനത്തിൻ്റെ MDയുമായ നമ്മുടെ ഫൈസൽ സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.